അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠനം അധ്യായം പതിനൊന്ന് ഭാഗം അഞ്ച്. നാം പറഞ്ഞു വന്നത് നമ്മുടെ കുട്ടികളുടെ മനസ്സിൻ്റെ പക്വതയാണ്. അവർക്ക് പോസിറ്റീവ് എനർജി കിട്ടണം. എന്നാൽ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് പ്രവാചകന്മാരുണ്ട്, പ്രവാചക മഹത്തുക്കൾ. അവരൊക്കെ ഈ ഭൂമി ലോകത്ത് ജീവിച്ചത് നമ്മുടെ ശരീരം നന്നാക്കാനുള്ള വിദ്യ പഠിപ്പിച്ചുകൊണ്ടല്ല. പിന്നെന്തിനാ? നമ്മുടെ മനസ്സിനെ നന്നാക്കണം, മനസ്സിനെ നന്നാക്കണം. അപ്പോൾ മനസ്സിനെ നന്നാക്കുവാനുള്ള കാര്യങ്ങളാണ് അവർ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചിരുന്നത്. അപ്പം എല്ലാ പ്രവാചകന്മാരും കൗൺസിലിംഗ് പഠിച്ച ആളുകളാണ്, സൈക്കോളജിസ്റ്റുമാരാണ് എല്ലാ പ്രവാചകന്മാരും. അപ്പം നാം എന്ത് വേണം? നമ്മുടെ കുട്ടികളുടെ മനസ്സിനെയാണ് നാം ഗൗനിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മനസ്സെന്താക്കണം? ആദ്യം ക്ലിയർ ചെയ്യണം. അങ്ങനെ ക്ലിയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ മക്കളോട് നാം പറയുമ്പോൾ അവർ അനുസരിക്കുകയുള്ളൂ. നേരെ മറിച്ച് നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഒരുപാട് തിന്മകൾ കൂടിയിട്ട് നാം നമ്മുടെ മക്കളോട് മറ്റുള്ളവരോട് നന്മ ഉപദേശിക്കുമ്പോൾ ആ നന്മകൾ ഫലവത്താവുന്നില്ല, അങ്ങനെ ആവുകയും ഇല്ല. പിന്നീട് പറഞ്ഞിട്ട് കാര്യമല്ല, ഞാൻ നല്ലതല്ലേ പറയുന്നത്, എന്താ അനുസരിക്കാത്തത്? അതിൻ്റെ കാരണം ഇതാണ്: പറയുന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ അകത്ത് നന്മയുടെ ലവലേശം പോലും ഇല്ല. അപ്പം നാവിലൂടെ മാത്രമാണ് നന്മ വരുന്നത്, അത് പോരാ. അങ്ങനെ വരുമ്പോൾ കേൾക്കുന്നവർക്ക് ആ നന്മ മനസ്സിലാവുകയില്ല. അതതിൻ്റെ കാരണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മക്കളെ നമുക്ക് വാത്സല്യമുണ്ട്, സ്നേഹമുണ്ട്, അങ്ങനെ പല ജാതി വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ മക്കൾ നേരെയാവാനും നന്നാവാനുമാണല്ലോ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മാതാപിതാക്കളായിരിക്കുന്ന നാം നമ്മുടെ മനസ്സിൻ്റെ അകത്ത് നിന്ന് തിന്മയുടെ വിത്തുകളെല്ലാം ആദ്യം പറിച്ചു കളയണം.
ആ തൽസ്ഥാനത്ത് നന്മയുടെ വിത്തുകൾ നാം മുളപ്പിച്ച് വെക്കണം. ശേഷം പറയണം, മക്കളെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു പരിധിവരെ നമ്മുടെ മക്കൾ ഉമ്മയെ അനുസരിക്കാനും ഉപ്പയെ അനുസരിക്കാനും തുടങ്ങും. ഇതാണ് കാരണം. പലവർക്കുമുണ്ട് ഈ ഒരു സംശയം, എന്താ ഞാൻ നല്ലതല്ലേ പറയുന്നത്, പിന്നെ എന്താണ് എന്നെ അനുസരിക്കാത്തത്? അതിൻ്റെ കാരണം മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കാരണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മക്കൾ മുതിർന്നവരാകുമ്പോൾ അയൽവാസിയെ ആദരിക്കാനും കുടുംബങ്ങളെ മാനിക്കാനും കൂട്ടുകാരോട് സ്നേഹം കാണിക്കാനും എല്ലാം തുടങ്ങും. അതേപോലെ നിസ്കാരത്തിൻ്റെ കാര്യങ്ങൾ, മറ്റുള്ള നന്മയുടെ കാര്യങ്ങൾ, ഇതെല്ലാം അവർ ചെയ്യും. അപ്പം ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ മക്കൾക്ക് നാം കൊടുത്തേ മതിയാകൂ. അതുകൊണ്ടല്ലേ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞത്, ഏഴ് വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ആര് കൽപ്പിക്കണം? രക്ഷിതാക്കൾ കൽപ്പിക്കണം. അപ്പം എന്ത് വന്നു അതിൽ? രക്ഷിതാക്കൾ ആദ്യം നിസ്കരിക്കണം എന്ന് വന്നു. അപ്പം നാം ചെയ്യാത്ത ഒരു കാര്യം മറ്റുള്ളവരെ കൊണ്ട് പറയാൻ പാടില്ല. ഒന്നും കൂടെ, നാം ചെയ്യാത്ത ഒരു കാര്യം മറ്റുള്ളവരെ കൊണ്ട് അത് ചെയ്യ് എന്ന് പറയരുത്. നാം ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് നമുക്ക് പറയാൻ വകുപ്പുണ്ട്. അതാണ് എൻ്റെ കാര്യം. അപ്പോൾ നാം നിസ്കരിക്കുകയും സമയമാകുമ്പോൾ നാം നിസ്കരിക്കുക. അപ്പോൾ നാം നിസ്കാരം കാണുമ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? ഓ, നമ്മുടെ ഉപ്പ നിസ്കരിക്കുന്നുണ്ട്, അല്ലെ ഉമ്മ നിസ്കരിക്കുന്നുണ്ട്, ഞാനും പോട്ടെ. ഈ ഒരു ചിന്താഗതിയായിരിക്കും ചെറുപ്പകാലത്ത് അവർക്കും ഉണ്ടാവുന്നത്. നേരെ മറിച്ച് നിസ്കാരമൊന്നും കാണുന്നില്ല മാതാപിതാക്കളിൽ, ബാങ്ക് കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് പറയുന്നു, എടാ ബാങ്ക് കേട്ടില്ല നിസ്കരിക്കടാ എന്ന് നൂറായിരം വട്ടം പറഞ്ഞാലും മക്കൾ നിസ്കരിക്കില്ല. അപ്പോൾ അതതിൻ്റെ കാര്യം. അപ്പോൾ നാം ആദ്യം നേരെയാവണം, ശേഷം ആ പോസിറ്റീവ് എനർജി മറ്റുള്ളവരിലേക്ക് നാം പാസ് ചെയ്യണം. അങ്ങനെ ചെയ്താൽ നമ്മളും നേരെയാവും, നമ്മുടെ മക്കളും നേരെയാവും. നമ്മുടെ മക്കളുടെ ശാരീരിക മാനസിക വളർച്ച നാം മനസ്സിലാക്കിയും അതിനനുസ അനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനം നൽകിയും നമ്മുടെ മക്കളെ ചീത്ത സ്വഭാവത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുന്നതാണ്. അല്ലാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.